അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസം അല്ലാഹുവിനോട് ധാരാളം ബർക്കത്തിന് നമ്മൾ ചോദിക്കണം. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് എല്ലാത്തിനും ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞാനിന്ന് നിങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് സൂറത്തുകളെയാണ്. അതിമഹത്തായ രണ്ട് സൂറത്തുകളാണ്, അതിമഹത്തായ രണ്ട് സൂറത്തുകളാണ്. ഈ സൂറത്തുകൾ നിങ്ങൾ നിത്യമായി പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സാമ്പത്തികമായി അല്ലാഹു ഉയർത്തുന്നതാണ്. ഒരുപാട് പേര് ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടങ്ങളുള്ളവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സാമ്പത്തികമായി ഉയർത്തുന്ന മഹത്തായ രണ്ട് സൂറത്തുകളെയാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ രണ്ട് ചെറിയ സൂറത്തുകൾ നിങ്ങൾ ഓതുകയാണെങ്കിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടാകുന്നതാണ്. പരിശുദ്ധ ഖുർആനിന് ധാരാളം മഹത്വമുണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അനേകായിരം മലക്കുകളുണ്ട്. അവരുടെ ജോലി എന്താണെന്നറിയണ്ടേ? അവരിങ്ങനെ നടക്കുകയാണ്, എല്ലാ വഴികളിലും അവരിങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കും. എന്തിനാണെന്നറിയണ്ടേ? ദിക്റിന്റെ അദ്കാറുകളുടെയും പരിശുദ്ധ ഖുർആനിന്റെയും അഹ്ലുകാരെ കണ്ടെത്താൻ, ദിക്ർ ചെല്ലുന്നവരെ കണ്ടെത്താൻ, പരിശുദ്ധ ഖുർആൻ ഓതുന്നവരെ കണ്ടെത്താൻ വേണ്ടിയാണ് അവരിങ്ങനെ വഴികളിലൂടെ നടക്കുന്നത്. എവിടെയാണ് ദിക്ർ ചെല്ലുന്ന ആൾക്കാർ ഒരുമിച്ച് കൂടി അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത്, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുന്നത് എന്നിങ്ങനെ അറിയാൻ അവരിങ്ങനെ നടക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മലക്കുകളുടെ സാന്നിധ്യം നമുക്കുണ്ടാകണം. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സ്ഥലങ്ങൾ എവിടെയാണ്? ഹബീബായ നബി തങ്ങളെ കുറിച്ച് പറയുന്ന സ്ഥലങ്ങൾ എവിടെയാണ്? ആ മലക്കുകൾ ഇങ്ങനെ ചുറ്റിത്തിരിയുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഭൂമി അള്ളാഹുവിന്റെ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ ഭൂമിയാണ്. കാരണം ആ സ്ഥലങ്ങളിൽ ധാരാളം ബർക്കത്തുണ്ട് മുഅ്മിനീങ്ങളെ. അപ്പോൾ ആ മലക്കുകൾ നടക്കുന്നത് എന്തിനാണ്? ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അള്ളാഹുവിനെ കുറിച്ച് പല പറയുന്ന സ്ഥലങ്ങളിലേക്കാണ് അവർ കടന്നു വരുന്നത്. അങ്ങനെ അവർ നടക്കുമ്പോൾ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ഒരു മഹത്തായ മജ്‌ലിസ് അവർ കണ്ടു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ഒരു മഹത്തായ മജ്‌ലിസ് കണ്ടാൽ, ഹബീബായ നബി തങ്ങളെ കുറിച്ച് പറയുന്ന ഒരു മജ്‌ലിസ് കണ്ടാൽ, നന്മകൾ കൽപ്പിക്കപ്പെടുകയും തിന്മകൾ വിരോധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മജ്‌ലിസ് കണ്ടാൽ ആ മലക്കുകൾ വിളിച്ചു പറയും, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരണേ, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരണേ. അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ദിക്ർ ചൊല്ലുന്ന ഒരു മജ്ലിസ് ഇന്നാലിന്ന സ്ഥലത്തുണ്ട്, ഇന്നാലിന്ന സ്ഥലത്ത് നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരണേ. എന്നിട്ട് ആ മലക്കുകൾ പറയുന്നതാണ്, നിങ്ങൾ ഹലാലായ മുറാദുകൾ സാധിക്കാൻ വേണ്ടിയിട്ട് ഈ സദസ്സിൽ നിങ്ങൾ ഒരുമിച്ച് കൂടണേ, നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ സദസ്സിൽ വരണേ എന്ന് ആ മലക്കുകൾ വിളിച്ചു പറയുന്നതാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ ആ സദസ്സിൽ ഒരുമിച്ച് കൂടും മുഅ്മിനീങ്ങളെ. എന്നിട്ട് ആ സദസ്സിനെ അവരുടെ ചിറകുകൾ കൊണ്ട് അവർ പൊതിയുകയാണ്. അങ്ങനെ അവർ ആ നിലയിൽ ഒന്നാം ആകാശം വരെ മലക്കുകൾ പൊതിയും, മലക്കുകൾ സംഗമിക്കുമെന്ന് ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പൊ ചെറിയ വിഷയങ്ങളൊന്നുമല്ലല്ലോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മജ്ലിസ് അല്ലാഹുവിനെ കുറിച്ച് പറയുന്ന വാദിന്റെ മജ്ലിസുകൾ, അതുപോലെ തന്നെ പല പല സദസ്സുകൾ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെ കുറിച്ച് പറയുന്ന പല പല സദസ്സുകൾ. സുബ്ഹാനല്ലാഹ്, ജീവിതകാലം ഈ എത്ര കാലം ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചാലും ഓരോ ദിവസവും ആ സദസ്സുകൾ അധികരിപ്പിക്കുകയാണ് മുഅ്മിനീങ്ങളെ വേണ്ടിയുള്ളത്. അത് ചുരുക്കുകയല്ല വേണ്ടിയുള്ളത്, ധാരാളം അത് അധികരിപ്പിക്കലാണ്. അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സദസ്സുകൾ അധികരിപ്പിക്കലാണ്. ആ സദസ്സിൽ നമ്മൾ പോയിരുന്നാൽ റഹ്മത്തിന്റെ മാലാഖമാർ, റഹ്മത്തിന്റെ മാലാഖമാർ നമ്മളെ പൊതിയുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ സദസ്സിനെ പൊതിയുകയാണ്. ഇന്ന് മനുഷ്യർ അല്ലാഹുവിന്റെ ദീനിന്റെ സദസ്സിലേക്ക് പോകാൻ അവർ മടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെ എങ്ങനെയാണ് മുഅ്മിനീങ്ങളെ മുസീബത്തുകൾ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നത്? എങ്ങനെയാണ് രോഗങ്ങൾ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നത്? നിങ്ങൾ അല്ലാഹുവിന്റെ സദസ്സുകളിൽ നിന്ന് വിദൂരത്തായി പോവുകയാണ്. അങ്ങനെയല്ല, രോഗങ്ങൾ ശിഫയാകാനും ദാരിദ്ര്യങ്ങൾ നീങ്ങിപ്പോകാനും അതുപോലെ ഖൈറുകൾ വന്നു ചേരാനും അനുഗ്രഹങ്ങൾ വന്നു ചേരാനുമെല്ലാം അള്ളാഹുവിനെ കുറിച്ച് എവിടെ പറയുന്നോ ആ മജ്ലിസിൽ പോയി നമ്മൾ ദുആ ചെയ്യണം. പടച്ചവനെ, ധാരാളം ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, വേദനകളും മുസീബത്തുകളും രോഗങ്ങളും മാറ്റണേ അല്ലാ. കാരണം ആ സദസ്സിൽ റഹ്മത്തിന്റെ മാലാഖമാരുണ്ട്. റഹ്മത്തിന്റെ മാലാഖമാർ ആമീൻ പറയുന്ന സദസ്സാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അങ്ങനെയുള്ള സദസ്സുകളാണ് നമ്മൾ ഒരു ദിവസത്തിൽ തേടേണ്ടിയുള്ളത്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന വഅദിന്റെ സദസ്സുകൾ മാലാഖമാരുടെ ചിറകുകൾ കൊണ്ട് പൊതിയുകയാണ്. അങ്ങനെ അവർ ആ നിലയിൽ ഒന്നാനാകാശം വരെ മലക്കുകൾ പൊതിയും, മലക്കുകൾ സംഭവിക്കും സംഗമിക്കുമെന്ന് ആദരവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്, അതുപോലെ തന്നെ ഇമാം Muslim റഹിമഹുല്ലാഹ്, ഈ ഹദീസ് അവർ രണ്ടുപേരും റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവേ, ഞങ്ങൾ നിന്നെ കുറിച്ച് പറയുമ്പോൾ പടച്ചവനെ, ഞങ്ങൾ ഈ പറയുമ്പോൾ ഇതിനെല്ലാം മലക്കുകൾ സാക്ഷിയാകണേ അല്ലാ, മലക്കുകൾ സാക്ഷിയാകണേ അല്ലാ. ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ കേൾക്കുമ്പോഴുമെല്ലാം മലക്കുകൾ ഇതിനെല്ലാം സാക്ഷിയാകണേ പടച്ചവനെ. അങ്ങനെ ആ വാദിന്റെ സദസ്സുകളിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് പൊതിയുമ്പോൾ അള്ളാഹു അവരോട് ചോദിക്കുകയാണ്. അള്ളാഹുവിനെ അറിയാഞ്ഞിട്ടല്ല ചോദിക്കുന്നത്, പ്രപഞ്ചസൃഷ്ടാവായ അള്ളാഹു അവരോട് ചോദിക്കുകയാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്. എന്നിട്ടും അള്ളാഹു അവരോട് ചോദിക്കുകയാണ്, എന്റെ അടിമകൾ എന്ത് പറഞ്ഞു? അപ്പോൾ മലക്കുകൾ അള്ളാഹുവിനോട് പറയും, അവരുടെ ജോലി തന്നെ, പടച്ചവനെ നിന്നെ പുകഴ്ത്തലാണ്, നിന്നെ പുകഴ്ത്തലാണ് അല്ലാ. ഈ പ്രസംഗങ്ങളും വാക്കുകളും കൊണ്ടവർ നിന്നെ പുകഴ്ത്തുന്നേ പടച്ചവനെ എന്ന് മാലാഖമാര് പറയുന്നതാണ്. നിന്നെ പ്രശംസിക്കലാണ്, നിന്നെ പ്രകീർത്തിക്കലാണ് അവരുടെ എല്ലാം ജോലി അതാണ് റബ്ബേ. നിന്റെ അടിമകൾ നിന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന തമ്പുരാനെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ദീനിന്റെ സദസ്സുകളിലേക്ക് നമ്മൾ യാത്രയാകണം. അള്ളാഹുവിനെ കാണാൻ കൊതിയുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു നമ്മളെ കാണാൻ കൊതിക്കുകയുള്ളൂ. ഇപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം, ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ ഓതിയാൽ ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു സാമ്പത്തിക ഉയർച്ച നൽകുന്നതാണ്. അപ്പൊ quran ധാരാളം മഹത്വമുണ്ട്. അത് ഓതുന്ന സ്ഥലത്ത് മാലാഖമാര് വരുന്നു, മാലാഖമാർ നമ്മളെ പൊതിയുന്നു, അള്ളാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നു. അപ്പൊ ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ ഓതിയാൽ ഏഴ് ദിവസം കൊണ്ട് നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നിങ്ങളെ സാമ്പത്തികത്തിൽ ഉയർച്ച നൽകുന്നതാണ്. ഒട്ടുമിക്ക ആളുകളുടെയും പ്രശ്നം സമ്പത്തില്ല എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ വരാനും ജീവിതത്തിൽ ഖൈറും ഐശ്വര്യങ്ങളും കടന്നു വരാനും സാമ്പത്തികമായി വരാനും മഹാന്മാര് ധാരാളം വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളാണ് ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒന്നാമത്തെ സൂറത്ത് ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഇൻഷിറാഹാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹറക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഇതിന്റെ മഹത്വം മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ സൂറത്ത് എല്ലാ ദിവസവും ഏഴ് ദിവസം തുടർച്ചയായി നാൽപ്പത് വട്ടം ഓതിയാൽ, ഏഴ് ദിവസം തുടർച്ചയായി ഓരോ ദിവസവും നാൽപ്പത് വട്ടം ഓതിയാൽ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും അവനുണ്ടാവുകയില്ല. മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഇതിനെപ്പറ്റി എത്രയോ സംഭവങ്ങൾ പറയുന്നുണ്ട്. ഏഴ് ദിവസം തുടർച്ചയായി ഇങ്ങനെ ഓതിയാൽ എത്രയോ ആളുകളുടെ എത്രയോ ആളുകൾക്ക് വലിയ വിജയങ്ങൾ കിട്ടിയിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുപോലെ ഇഖ്ലാസോടെ നമ്മൾ ഓതണം. ഇനി എല്ലാ ദിവസവും അല്ല, നല്ല ആത്മാർത്ഥതയോടെ ഏഴ് ദിവസം തുടർച്ചയായി ഓതിയാൽ അവന്റെ കടങ്ങൾ വീടാനുള്ള സമ്പത്ത് അല്ലാഹു അവനിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. പ്രയാസങ്ങൾ അതോടൊപ്പം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മഹത്തുക്കളായ പണ്ഡിതന്മാര് പഠിപ്പിച്ചു തരുന്നു. രണ്ടാമതായി നമ്മൾ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ വാഖിഅയാണ്. സൂറത്തുൽ വാഖിഅ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂറത്തുൽ വാഖിഅ ഓതാതെ നബി തങ്ങൾ കിടന്നുറങ്ങിയിട്ടില്ല. അത്രയും മഹത്വമുള്ളൊരു സൂറത്താണ്. അല്ലാഹു ദാരിദ്ര്യത്തെ പിഴുതു കളയുകയും സാമ്പത്തിക ഉയർച്ച അല്ലാഹു നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. നിന്റെ ജീവിതത്തിൽ അല്ലാഹു ഖൈറുകൾ നൽകുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾ സൂറത്തുൽ വാഖിഅ, ഈ സൂറത്ത് എല്ലാ രാവിലും സൂറത്തുൽ വാഖിഅ നിങ്ങൾ പാരായണം ചെയ്യണം. ആരെങ്കിലും മുറിയാതെ ഓതിയാൽ അവന്റെ ജീവിതത്തിൽ ധാരാളം ഐശ്വര്യങ്ങളും സമ്പത്തുകളും അല്ലാഹു അവന് നൽകുന്നതാണ്. അവനെ സമ്പന്നനായി പണക്കാരായി പണക്കാരനാക്കി അല്ലാഹു മാറ്റുന്നതാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അവനിക്ക് വരികയില്ല. അതുകൊണ്ട് ഈ സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടു തരുന്നതാണ്, സന്തോഷങ്ങൾ കൊണ്ടു തരുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ മറക്കരുത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ജീവിതത്തിന്റെ പല പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുന്നവരുണ്ട്, രോഗങ്ങളുള്ളവരുള്ളവരുണ്ട്, കടങ്ങളുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ കച്ചവടക്കാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ പല മേഖലകളിലും നിങ്ങൾ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ, വിഷമങ്ങളും ദുരിതങ്ങളും വേദനകളും അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. പരിശുദ്ധ ഖുർആൻ എല്ലാത്തിനും ശിഫ നൽകുന്നതാണ്. എല്ലാ വിഷയങ്ങൾക്കും പരിശുദ്ധ ഖുർആൻ ഒരു ശിഫയാണ്. ഖുർആൻ കൊണ്ട് ശിഫ കിട്ടാത്തവന് വേറൊന്നു കൊണ്ട് ശിഫ കിട്ടില്ല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുക. അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദൈത്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ റബ്ബി റഹ്മാ കമാ റബ്ബൂനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങളിവിടെ പറഞ്ഞത്. ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്.
പടച്ചവനെ, ഇതെല്ലാം ഇതിന്റെ എല്ലാം ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും കടക്കാരാണ് അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീട്ടി അല്ലാ. ഞങ്ങളുടെ പലരും ഭവനങ്ങളില്ലാത്തവരാണ് പടച്ചവനെ, ഞങ്ങൾക്ക് നീ ഭവനം നൽകണേ തമ്പുരാനെ. അതുപോലെ അല്ലാഹുവേ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്നു അല്ലാ. അവരിലേക്ക് എല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിക്കണേ പടച്ചവനെ. അവിടെ എല്ലാ വിവാഹങ്ങൾ മനോഹരമായ രീതിയിൽ നടത്താൻ അവിടെ മാതാപിതാക്കൾക്ക് സകല അനുഗ്രഹങ്ങളും നീ നൽകണേ അല്ലാ. പടച്ചവനെ, സകല അനുഗ്രഹങ്ങളും നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബേ, നമ്മളിൽ ജോലിയില്ലാത്തവർക്ക് നീ ജോലി നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, നീ മക്കളെ നൽകണേ അല്ലാ. എത്രയോ ദമ്പതിമാർ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട് റബ്ബേ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ് റബ്ബേ, ഞങ്ങളെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഏത് തൊഴിൽ ചെയ്താലും ആ തൊഴിൽ നീ ബർക്കത്തുകൾ നൽകണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ മന്നാനായ തമ്പുരാനെ. അല്ലാഹു, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, കിഡ്നി രോഗം, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നീ നിലനിർത്തണേ പടച്ചവനെ. ഒരുപാട് ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. സാമ്പത്തിക അഭിവൃദ്ധി നൽകണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും അല്ലാഹുവേ, മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപകാരമുള്ള മക്കളാക്കി ഞങ്ങളെ മക്കളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, അവരെ നല്ല നല്ല ഉയർന്ന ജോലികളുള്ള നല്ല സാലിഹീങ്ങളായ മക്കളാക്കണേ തമ്പുരാനെ. അവരുടെ അവരുടെ പഠനത്തിൽ ബുദ്ധിപൂർവത നൽകണേ അല്ലാ. ഓർമ്മശക്തി നൽകണേ അല്ലാ. അലസതകളെല്ലാം തൊട്ട് നീ അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് തരണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ ഖബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.